കോട്ടയം മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഓണക്കോടി സമ്മാനിച്ച് എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ്. സാരിയും ഷർട്ടും മുണ്ടും ഉൾപ്പെടെ നൂറ്റി അൻപതോളം പേർക്കാണ് ഓണക്കോടി വിതരണം നടത്തിയത്. ട്രസ്റ്റിന്റെ സേവനം മാതൃകാപരമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് സന്നദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സംഘടനയാണ് എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഏഴ് വർഷമായി ആഴ്ചയിൽ മൂന്ന് ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണവും നൽകി വരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മെഡിക്കൽ കോളേജിലെ നൂറ്റി അൻപതോളം രോഗികൾക്ക് ഓണത്തിന്റെ ഭാഗമായി സാരിയും ഷർട്ടും മുണ്ടും ഉൾപ്പെടെ വിതരണം ചെയ്തത്. മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്ന് എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്നതിനും ഞങ്ങളൊക്കെ സാക്ഷികളാണ്. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് അവർ വിപുലമായ സദ്യ സംഘടിപ്പിച്ചിരുന്നു. അതിനു പുറമെയാണ് എല്ലാ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഓണക്കോടി കൊടുക്കുക എന്ന ആശയവുമായി അവർ മുന്നോട്ട് വന്നു. അതാണെന്ന് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ എല്ലാ ബൈസ്റ്റാൻഡേഴ്സിനും കൊടുക്കത്തക്ക രൂപത്തിൽ, അതുപോലെ രോഗികൾക്ക് കൊടുക്കത്തക്ക രൂപത്തിൽ അവർ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ സായാഹ്നത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത്.
നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനത്തിനും ട്രസ്റ്റ് നേതൃത്വം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് സജി മുണ്ടക്കൽ അധ്യക്ഷനായി. ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, ക്യാൻസർ വിഭാഗം മേധാവി doctor Suresh Kumar, trust secretary K N Mohanan എന്നിവർ പങ്കെടുത്തു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.